ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് രണ്ട് combo ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് അഗ്ലോണിമയും അതുപോലെ തന്നെ ഒന്ന് ഡ്രസീനയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്രസീനയുടെ ഒരു combo ചെയ്യാമെന്ന്. കാരണം കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ combo ചെയ്യുമെന്ന്. അപ്പോൾ വില കുറവിൽ വാങ്ങാമല്ലോ. അപ്പോൾ നമ്മൾ ഡ്രസീനയുടെ കോംബോയിൽ അടങ്ങിയിട്ടുള്ളത് 8 പ്ലാന്റാണ്. ഈ ഒരു 8 പ്ലാന്റിനും കൂടി വരുന്നത് 300 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ക്രിസ്മസ് ഓഫറിൻ്റെ 50 രൂപയുടെ ആ വീഡിയോയിൽ നമ്മൾ ഡ്രസീനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ നമ്മൾ കുറച്ച് പേർക്കൊക്കെ അയച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് 8 പ്ലാന്റ്സിലെ രണ്ടാമത്തെ പ്ലാന്റാണ് ഈ ഒരു കാണുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഡ്രസീന. ഇലച്ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഡ്രസീന ഇഷ്ടപ്പെടും. ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ ഡ്രസീനയുടെ. അപ്പോൾ നമ്മൾ എവിടെ ഡ്രസീന കണ്ടാലും കളക്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കോംബോയിലുള്ളത് 3 അഗ്ലോണിമയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ കാണാം. അപ്പോൾ ഡ്രസ്സീനൊക്കെ ഔട്ട്ഡോർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഔട്ട്ഡോറിൽ വെക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നല്ല കളർഫുള്ളായിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ഐറ്റം ദാ ഈ ഒരു ഐറ്റമാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ 50 രൂപയുടെ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നാലാമത്തെ ഐറ്റം. നമ്മൾ നേരത്തെ കണ്ടത് ഇതിൻ്റെ ലൈറ്റ് കളറായിരുന്നു, ഒരു ലൈറ്റ് പിങ്ക് വരുന്നതായിരുന്നു. അപ്പോൾ ഇത് നല്ലോണം ഡാർക്ക് ആവും കേട്ടോ. ഈ ഒരു കളറൊക്കെ നല്ലോണം ഡാർക്കായിട്ട് വരും. അപ്പോൾ ഫസ്റ്റിൽ കാണുന്നവർക്കാണെങ്കിൽ ഇതെല്ലാം ഒരുപോലെയാണെന്ന് തോന്നും കേട്ടോ. പക്ഷേ എല്ലാം ഒരുപോലെയല്ല, എല്ലാത്തിനും വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഇപ്പം നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ ഈ ഒരു ഡ്രസ്സീനയുടെ തന്നെ. നമുക്ക് അത്ഭുതം തോന്നും ഇത്രയ്ക്കൊക്കെ പ്ലാന്റ് ഉണ്ടോ എന്ന്. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ഒരു 25 ഐറ്റമൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ എല്ലാതൊന്നും സെയിലിനായിട്ടില്ല. അപ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ നമ്മുടെ അഞ്ചാമത്തെ ഐറ്റം, ഈ ഒരു ചോക്ലേറ്റ് കളറ്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആറാമത്തെ പ്ലാന്റ്. ഈ ഒരു ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ളതാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഏഴാമത്തെ ഐറ്റം, നല്ല വലിയ ലീഫിൽ. അപ്പോൾ എല്ലാം നല്ല വലിയ ലീഫ് തന്നെയാണ് കേട്ടോ, നമ്മുടെ മിനിയേച്ചർ ഐറ്റംസ് ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഏഴാമത്തെ ഐറ്റം, ഈ ഒരു കളറാണ്. നമ്മുടെ എട്ടാമത്തെ ഐറ്റം ഇതാണ് കേട്ടോ. ഈ ഒരു ഗ്രീൻ കളറിൽ ഈ ഒരു പിങ്ക് ഷെയ്ഡ് ഇങ്ങനെ വന്നിട്ടുള്ളതാണ്. ഇതിൽ വലിയ ഒരുപാട് കളറൊന്നുമില്ല കേട്ടോ, മറ്റത്തിലൊക്കെ ഒരുപാട് ലൈൻസൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു എട്ടാമത്തെ ഐറ്റത്തിൻ്റെ കളറ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ 8 ഐറ്റംസ്. വേണ്ടവർ വേഗം മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കോംബോയിലെ aglonema എന്ന് പറഞ്ഞു. അപ്പോൾ അതിലെ ഫസ്റ്റ് ഐറ്റം തന്നെ ഇതാണ് കേട്ടോ, ഈ ഒരു പിങ്ക് വാലന്റൈൻ ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആവും നിങ്ങൾക്ക് തരിക.
അപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെ ഐറ്റം ഇതാ ഈ ഒരു റെഡ് എമറാൾഡാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആവും. അപ്പോൾ പ്ലാന്റൊക്കെ വാങ്ങിച്ചവർക്ക് അറിയാമല്ലോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലത്തെ പ്ലാന്റ് തന്നെയാണ് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ വീഡിയോയിലൊന്ന് കാണിച്ചിട്ട് വേറെയുള്ള പ്ലാന്റ്സ് എല്ലാം അയച്ചു തരിക. ഇതിൽ കാണിക്കുന്ന അതേ ഐറ്റംസ് ആവും കേട്ടോ. പലർക്കും സംശയം ഉണ്ടാവും. ഇതിലെ 3 പ്ലാന്റിനും കൂടി വരുന്നത് 480 രൂപയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ഇന്നലെയും നമ്മൾ 30 പേർക്ക് അയച്ചിട്ടുണ്ട് കേട്ടോ. അയച്ചവർക്കൊക്കെ ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ ഇന്ന് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ആർക്കും അയച്ചിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെലസ്റ്റോമ അതുപോലെ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഐറ്റംസ് കേട്ടോ, പവിഴമല്ലി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അയക്കാൻ കുറച്ച് താമസിക്കുന്നത്. അപ്പോൾ ഇനിയുള്ളവർക്കൊക്കെ നമ്മൾ തിങ്കളാഴ്ച തൊട്ട് അയക്കുക. ഇപ്പം നമ്മൾ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മിനിഞ്ഞാന്നിട്ട വീഡിയോ അതിലുള്ള പ്ലാന്റ്സൊക്കെ സ്റ്റോക്കുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഇനിയിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നാളെ വെള്ളിയാഴ്ചയാണ്, നാളെ അയച്ചിട്ടുണ്ടെങ്കിൽ ശനിയാഴ്ച കിട്ടിയിട്ടില്ലെങ്കിൽ ഞായറാഴ്ച ഓഫീസ് അവധിയാവും. അതുകൊണ്ട് നമ്മൾ ഇനി എല്ലാവർക്കും തിങ്കളാഴ്ച അയക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും എല്ലാവരും വേണ്ടവരൊക്കെ ഓർഡർ ചെയ്തിടുക. അപ്പോൾ ഇനിയുള്ള ഓർഡറൊക്കെ നമ്മൾ തിങ്കളാഴ്ച തൊട്ട് അയക്കുക. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കോംബോയ്ക്ക് വരുന്നത് 480 രൂപയാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കുക. അപ്പോൾ പ്ലാന്റും വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.